ഹായ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു തികച്ചും വ്യത്യസ്തമായ ഒരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചു. നമ്മുടെ ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം മൂന്ന് വർഷം പൂർത്തിയായി. അപ്പോൾ ഇന്ന് നമ്മൾക്ക് അറിയാം, ഇന്ന് ഒരു ഒരാഴ്ചയായിട്ട് നമ്മൾ അനുഭവിക്കുന്ന ഒരു ചെറിയൊരു സംഭവങ്ങൾ, അനുഭവിക്കുന്ന മീൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ സോഷ്യൽ മീഡിയയിൽ സജീവമായിട്ടും പത്രം തുറന്നാലും ഇത് തന്നെയാണ്. അതെ, സിനിമാക്കാരുടെ ഇടയിലുണ്ടാകുന്ന ഒരു പ്രശ്നങ്ങൾ ഇതിങ്ങനെ ഒരു എരിപിരി കൊള്ളുവാണ് എല്ലാ ദിവസവും. പക്ഷേ എനിക്കത് ഭയങ്കര വിഷമം തോന്നി. നമ്മൾ ഏറെ ഇഷ്ടപ്പെടുന്ന പല നടന്മാരും നടിമാരും നമ്മളിങ്ങനെ കേൾക്കുമ്പോൾ നമുക്കൊരു വിഷമം തോന്നി. എന്താ വെച്ചാൽ എന്താ എനിക്കൊരു വീട് ചെയ്യണമെന്ന് തോന്നി. നമ്മളെല്ലാം ശരിക്കും പറഞ്ഞാൽ സിനിമാ പ്രേമിയാണ്. ചെറുപ്പം തൊട്ട് നമ്മളെ ബ്ലഡിലുള്ളതാണ് സിനിമകൾ. സിനിമാ മേഖലയിലുള്ള കുറേ ആൾക്കാരായിട്ട് നമുക്ക് പരിചയമുണ്ട്. നല്ല ഒരു നമ്മൾക്ക് നല്ലൊരു ബന്ധങ്ങളുണ്ട്. അപ്പോൾ സിനിമ എന്ന് പറഞ്ഞാൽ നമ്മൾ ആ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാലം തൊട്ടേ ഉച്ചയ്ക്ക് ദൂരദർശനിൽ വരുന്ന ഒന്നേ മുപ്പതിനുണ്ടാകുന്ന പ്രാദേശിക ഭാഷാ സിനിമകൾ തൊട്ടേ നമ്മൾ കാണുന്നുണ്ട് ടി വിയിൽ നിന്ന്. അതുപോലെ കുട്ടിക്കാലത്ത് ചിറക്കൽ ധനരാജ്, അതുപോലെ വി കെ, അതുപോലെ കണ്ണൂരുള്ള തിയേറ്ററുകൾ വീട്ടിൽ നിന്ന് കൂട്ടിയിട്ട് പോയിട്ട് സിനിമ കണ്ടിട്ടുമുണ്ട്. അപ്പോൾ നമ്മളെ കുട്ടിക്കാലം തൊട്ട് സിനിമാ പ്രേമികളാണ് നമ്മളെല്ലാവരും. അങ്ങനെ ഓരോരോ അനുഭവങ്ങളുണ്ടാവും. പക്ഷേ എന്തുകൊണ്ടോ ആ കാലത്ത് നമ്മൾക്ക് ഇങ്ങനെയുള്ള വാർത്തകളൊന്നും നമ്മൾക്ക് കേട്ടിട്ടില്ല, ഒന്നുമില്ല. ഇപ്പം അടുത്ത കാലത്തായിട്ടാണ് നമുക്ക് ഇങ്ങനെയുള്ള ഓരോരോ പീഡന വാർത്തകളും സിനിമാക്കാരെ മോശമാക്കിയിട്ടുള്ളതെല്ലാം ഒരുപാട് വാർത്തകൾ ഇപ്പം രണ്ടായിരത്തിന് ശേഷമാണ് കുറച്ച് കൂടുതലായിട്ട് വന്നതെന്ന് എനിക്ക് തോന്നുന്നത്. അതിനു മുന്നേ നമ്മൾക്ക് ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടായോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. എന്നാലും ഇല്ല എന്ന് നമുക്ക് പറയാൻ വേണമെങ്കിൽ ആ കാലത്തുള്ള നടിമാരെല്ലാം അങ്ങനെ ആയിരുന്നു. ഈ കാലത്തുള്ള നടിമാർ മോശം എന്നല്ല ഞാൻ പറഞ്ഞത്. അപ്പോൾ നടിമാർ ആരും മോശമല്ല. പക്ഷെ എന്തായാലും നമ്മൾ ഇങ്ങനെ ഇങ്ങനെയുള്ള സംഭവങ്ങൾ, പീഡനങ്ങളും മറ്റുള്ളവർ നടന്നിട്ടാകുമ്പോൾ നമ്മൾ ആ സ്പോട്ടിൽ തന്നെ അത് അത് വേണ്ടപ്പെട്ട അധികാരികളെ അറിയിക്കലോ അല്ലെങ്കിൽ പത്രങ്ങളുടെ മുന്നിലോ സോഷ്യൽ മീഡിയയുടെ മുന്നിലോ കൊണ്ടുവരണം. എന്നാൽ ആ വ്യക്തി ചെയ്തത് നല്ലൊരു കാര്യം എന്ന് പറയാം. പിന്നെ ഒരുപാട് കാലം കഴിഞ്ഞ് അത് സോഷ്യൽ മീഡിയയിൽ സജീവമായിട്ട് ഇങ്ങനെ പറയലോ അല്ലെങ്കിൽ പത്രങ്ങളിലും മറ്റു ടി വി ചാനലിലും വരുമ്പോൾ അത് അവർ തന്നെയാണ് മോശമാകുന്നത്. അതാണ് എനിക്ക് പറയാനുള്ളത്. ഒരു നടി ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചിട്ടാണ് വലിയൊരു നടിയാവുന്നത്. ആ നടി പിന്നെ ഇങ്ങനെയെല്ലാം പിന്നെ പറയുമ്പോൾ ആ നടീൻ്റെ വില എവിടെ പോയി? ജനങ്ങൾ എന്ന രീതിയിൽ ജനങ്ങൾ കാണുന്നത് എങ്ങനെ? സിനിമയില നമ്മൾ യഥാർത്ഥത്തിൽ അവരെ കഥാപാത്രങ്ങളെയാണ് ആരാധിക്കുന്നത്. ഇപ്പം പഴയകാല നടിമാരായ സി എ ജയഭാരതി, നമ്മുടെ ഉർവശി ശാരദ, ശാരദ ഉർവശി ശാരദ പറയാ, ശാരദ, ഷീല മേഡം, ഇങ്ങനെയുള്ളവരെല്ലാം വെച്ചാൽ നമ്മൾക്ക് അവർ ചെയ്തു വെച്ച കഥാപാത്രങ്ങൾ ആർക്കും ഇനി അതുപോലെ ചെയ്യാൻ പറ്റില്ല. അത്രയും നല്ല കഥാപാത്രങ്ങളായിരുന്നു അവർ ചെയ്തു വെച്ചത്. പിന്നെ അതുപോലെ തന്നെ ആ കാലഘട്ടത്തിലുള്ള നടിമാർ നമ്മൾക്ക് ഏറെ ഇഷ്ടമാണ്. എനിക്കെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അവരെല്ലാം ഇന്നും നമുക്ക് ചെറുപ്പം പോലെ തോന്നിയിട്ടുള്ളത്. ഇപ്പം നമ്മൾ കണ്ണൂർ അവരെല്ലാം വന്നെന്ന് പറഞ്ഞാൽ പോയിട്ട് കാണണം തോന്നും. പക്ഷേ ഇന്നത്തെ നടിമാറ കണ്ണൂർ വന്നെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് അങ്ങനെ വലിയൊരു ആഗ്രഹം തോന്നൂല പോയിട്ട് കാണണം. എന്ന് വെച്ചാൽ ആ ആരാധന എന്നുള്ള രീതിയിൽ നമുക്ക് ഇന്നത്തെ നടിമാരോട് വലിയൊരു ആരാധന ആർക്കില്ല. പുതിയ നടിമാരുടെ പേര് പോലും പലർക്കും അറിയില്ല. അന്നൊരു സിനിമയിൽ രണ്ട് സിനിമയിലെ കാണുന്നു, പിന്നെ കാണുന്നില്ല.
അതെന്താണെന്ന് അറിയില്ല. അതുപോലെ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ അതിലൊന്നും നമ്മൾ തലയിടണ്ട. പക്ഷെ നമ്മൾക്ക് ഒരു സിനിമ എന്നുള്ളൊരു വിശ്വാസമുണ്ട്. സിനിമ കാണാൻ പോകുന്നു, നമ്മൾ നൂറ്റി എഴുപത്തഞ്ച് രൂപ അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപ ഇരുന്നൂറ്റി അമ്പത് രൂപ കൊടുത്ത് സിനിമ കാണുന്നു, വരുന്നു. അതെല്ലാവരും അങ്ങനെ തന്നെയാണ്. ചില സിനിമകൾ പരാജയപ്പെടുന്നു, ചില സിനിമ വിജയിക്കുന്നു, ചിലത് നല്ല സിനിമകൾ തന്നെ പരാജയപ്പെടുന്നു. ഇങ്ങനെ ഒരുപാട് സംഭവങ്ങളാണ്. അതിലെ കൂടി ഒരുപാട് ആൾക്കാരുടെ ജീവിത പ്രശ്നമാണ്. തിയേറ്ററുകൾ, തിയേറ്ററുകാരുടെ അവിടുത്തെ സ്റ്റാഫുകൾ, ഇവരെല്ലാം ജീവിക്കുന്നതിനെ കൊണ്ടാണ്. സർക്കാരിനും കുറച്ച് ടാക്സ് എല്ലാം കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഒരു വലിയൊരു വ്യവസായം തന്നെയാണ്. പക്ഷേ ഈ വ്യവസായത്തിൽ നമ്മൾക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ മൊത്തത്തിൽ അത് ബാധിക്കും, സിനിമേനെ ബാധിക്കും. നമ്മൾ സ്വന്തം കുടുംബം പോലെയാണ് സിനിമ എന്ന് നമ്മൾ പണ്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട്, അതിലുള്ള സ്റ്റാഫുകളായാലും എല്ലാം. അപ്പോൾ എല്ലാവരും കൂടി ഒത്തൊരുമിച്ച് വലിയൊരു സംരംഭമാണ് സിനിമ. ആ സിനിമയിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പം എല്ലാ നല്ലതും മോശവുമായ ആൾക്കാർക്കെല്ലാം വിഷമം തന്നെ എന്നുള്ള പോലത്തെ അഭിപ്രായമാണ് ഇപ്പം പലതും വരുന്നത്. അത് വലിയൊരു സങ്കടം തന്നെയാണ്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ സമയത്ത് തന്നെ നമ്മളത് ചെയ്ത് അതിന് പരിഹാരം കാണുക എന്നല്ലാതെ ഇന്നത് വലിയൊരു ചർച്ച ചെയ്ത് അത് വലിയൊരു മോശം തരത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. പിന്നെ അത് മാത്രമല്ല, നമ്മളെല്ലാം ഏറെ ഇഷ്ടപ്പെടുന്ന പഴയകാല നടിമാരാ കാലത്തൊന്നും ഒന്നും ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല. എൺപത് കാലഘട്ടങ്ങളിലാണെങ്കിൽ നമ്മൾക്കിപ്പം നമ്മൾക്ക് സീമ, അതുപോലെ സുഹാസിനി, സരിത, അങ്ങനെ കാറ്റഗറികളിൽ എല്ലാവരും വന്നിട്ടുണ്ട്. അവരാ കാലഘട്ടത്തിലും ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും നമ്മൾ കേട്ടിട്ടില്ല. രണ്ടായിരത്തിന് ശേഷമാണ് ഇങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം പുറത്തേക്ക് വന്നത്. പഴയ കാലത്ത് ഉണ്ടായോ ഇല്ലയോ എന്നുള്ള അറിയില്ല, ഉണ്ടായിട്ടില്ല എന്നാണ് നമ്മളെ വിശ്വാസം. അങ്ങനെ ഉള്ള ഒരു വാർത്തകളൊന്നും ഇതുവരെ നമ്മൾ കേട്ടിട്ടില്ല. അപ്പോൾ ഇന്ന് ഇങ്ങനെയുള്ള സംഭവങ്ങൾ, ഒറ്റപ്പെട്ട സംഭവങ്ങൾ കേൾക്കുമ്പോൾ നമുക്കൊരു വിഷമം തോന്നി. അതാണ് ഞാൻ വീഡിയോ ചെയ്യാനുള്ളൊരു കാരണവും. നമ്മൾ സിനിമ എന്ന് പറയുന്നത് ഒരു വലിയൊരു സംഭവം തന്നെയാണ്. സിനിമ നമ്മൾ ഒരുപാട് ആളുടെ അധ്വാനമാണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സിനിമാ പ്രേമി എന്ന നിലയിൽ എനിക്ക് ഈ ഒരു വീഡിയോ ഇങ്ങനെ ചെയ്യണമെന്ന് തോന്നി. നമ്മൾ എന്ത് സംഭവങ്ങളുണ്ടെങ്കിലും നമ്മൾ അന്നേരം തന്നെ പ്രതികരിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഇപ്പോൾ ഈ പത്രമങ്ങ പത്രക്കാർക്ക് അവരെ ഒരു ജോലിയാണ് ഇങ്ങനെയുള്ള വാർത്തകൾ. നമ്മൾക്ക് പൊതുവെ മലയാളികൾക്ക് മറ്റുള്ളവരെ വീട്ടിലെ കാര്യങ്ങളും മറ്റുള്ളവരെ കാര്യങ്ങളും അന്വേഷിക്കലും അതിന് വാർത്ത വായിച്ച് ചിരിക്കലും പരിഹസിക്കലും മലയാളികളുടെ ഒരു കൂടപ്പറപ്പാണ്. എഡ്യൂക്കേറ്റഡ് പീപ്പിൾ എന്ന് പറഞ്ഞാലും നമ്മളിപ്പോൾ കേരളത്തിൽ ഇപ്പം നോക്കിയിട്ട് എന്തെല്ലാം സംഭവങ്ങളുണ്ട്. ഇപ്പം വയനാട്ടിലെ പ്രശ്നങ്ങളും മറ്റുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ മറന്നില്ലേ? എല്ലാം മറന്നു. ഒന്ന് വരുമ്പോൾ മറ്റൊന്നിനെ മറക്കും. അങ്ങനെയാണ് മലയാളികൾ, അതെല്ലാവർക്കും അറിയാം. അപ്പോൾ പത്രങ്ങൾക്ക് അതൊരു റീച്ച് കൂട്ടണം, അവരെ തൊഴിലാണത്, അവരെ ജീവിത പ്രശ്നമാണത്. അപ്പോൾ നമ്മൾ അവരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. വായിക്കുന്ന നമ്മളാണത് തീരുമാനിക്കണം, എന്ത് വായിക്കണം എന്ത് വായിക്കണ്ട എന്നുള്ളത്. പക്ഷേ ഇവിടെ എല്ലാവർക്കും ഇഷ്ടം ഇതായത് കൊണ്ടാണ് പീഡന വാർത്തകൾ കൂടുതൽ കൂടുതൽ പത്രക്കാർ ഇങ്ങനെ ചെയ്തതും അതിൻ്റെ ഇടയിൽ നമ്മൾ ഇത് വായിച്ച് വായിച്ച് ആനന്ദിക്കുന്നതും അതുകൊണ്ടാണ്. അപ്പോൾ അത് മലയാളികളുടെ ഒരു ശീലമാണ്, അതിപ്പം ആര് വിചാരിച്ചാലും അത് മാറ്റാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മൾ പക്ഷെ നല്ല വാർത്തകൾ നമുക്ക് അറിയാണ്ട് ഈ സാഹചര്യത്തിൽ മുങ്ങിപ്പോകുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. ഒരുപാട് നല്ല വാർത്തകൾ ഈ സമയത്ത് വരേണ്ട ഒരു സമയമായിരുന്നു, പക്ഷെ ആ വാർത്തകളെല്ലാം പോയി, ഇപ്പോൾ ഇത് മാത്രമായി. അപ്പോൾ നമ്മൾ ഇതിൽ മാത്രം ഇൻവോൾവ് ആവാൻ പാടില്ല, എല്ലാ കാര്യങ്ങളും അറിഞ്ഞിരിക്കണം. ഇത് പിന്നെ നമ്മൾ മറ്റുള്ളവരെന്തോ ആയിക്കോട്ടെ, പിന്നെ നമ്മൾക്ക് ഇന്ന് നമ്മുടെ നാട്ടിൽ പരസ്പര സമ്മതത്തോട് കൂടിയിട്ടുള്ള ബന്ധം കുറ്റകരമല്ല എന്ന് ഹൈക്കോടതി ശരിവെച്ചതാണ്. അപ്പോൾ നമ്മൾ സിനിമാ ഫീൽഡ് മാത്രമല്ല, പല സ്ഥാപനങ്ങളും പല സ്ഥലത്തുനിന്നും ഇങ്ങനെ പലതും ഉണ്ടാവും. അത് ചിലപ്പോൾ സമ്മതത്തോടെ അല്ലാതിരിക്കുമ്പോഴാണ് അത് പീഡനം എന്നുള്ള രീതിയിൽ വരുന്നത്. അപ്പോൾ നമ്മൾ മറ്റുള്ള കാര്യങ്ങളിൽ നമ്മൾ അന്വേഷിച്ചിട്ട് പോകാതെ നമ്മളെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഇതിപ്പം സിനിമ എന്നുള്ള സിനിമക്കാരെ മൊത്തമായിട്ട് മോശമായ രീതിയിലേക്കാണ് ആളുകൾ കാണുന്നത്, അല്ലാതെ ഫീൽ ചെയ്തു. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ചെയ്തത്. എന്തായാലും കമൻറ്റ് ഇട്ടിട്ട് തന്നെ വെറുപ്പിക്കണ്ട. അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് ഉടനെ തന്നെ കാണാം.